എങ്ങനെയാണ് അർജുനെ എന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
അല്ല, അത് ഫ്ലോയില് അത് വരണതാണ്.
അത് വരുത്തണല്ല, ആർട്ടിസ്റ്റ് അല്ലേ?
അല്ല, ആർട്ടിസ്റ്റ്, പക്ഷെ അത് ആ സമയത്ത് വരണതാണ്.
ദേ അവിടെ അർജുൻ ഉണ്ടെന്ന് വിചാരിച്ചാ മതി. ദേ അർജുൻ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കാം.
അർജുനേ.
എന്നാലും ആ ഒരു പേഴ്സണൽ ഫേവറേറ്റ്സിൽ നിന്നും ഒരാൾ
ഫേവറേറ്റ് ഇപ്പൊ എന്നോട് ചോദിച്ചാൽ I think I tell Arjun only.
Okay, എന്തുകൊണ്ടാ ലൈക്ക് ഫേവറേറ്റ് പേഴ്സൺ ആവാൻ കാരണം?
എന്നാ അർജുൻ എന്ത് ജെന്യുവിൻ, എന്നെ പോലെ തന്നെ.
ആ, ഫ്രണ്ട്ലി നേച്ചർ,
ലൈക്ക് ഇപ്പോ നിറയെ പേര് അവിടെ പ്ലാനിങ്, ഇത് ചെയ്യണം അത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വന്ന ആൾക്കാർ കുറെ പേരുണ്ട് ആ കണ്ടസ്റ്റൻസിൽ.
ഹെവി പ്ലാനിങ്ങോട് കൂടെ വന്നിട്ട്.
ഹെവി പ്ലാനിങ് ഒക്കെ വേറെ ഡേ ബൈ ഡേ ഓരോരോ പ്ലാനിങ് ഇട്ടിട്ട് ചെയ്യുന്നതാണ്.
ആ
പക്ഷെ എനിക്കറിഞ്ഞിട്ട് അർജുനോ ഇല്ല ഞാനോ വന്നിട്ട് അത് ഒരു ഫ്ലോയിൽ പോണ ഒരു രീതിയില്ല.
ആ
ലൈക്ക് രണ്ടുപേരും ഒരേ ക്യാരക്ടർ, ജെന്യൂൻ ആയിട്ട് ഇരിക്കണം. നമ്മൾ എപ്പോ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ ആ സമയത്ത് നമ്മൾ സമയം ചെയ്യണം.
ആ
അപ്പോ ചില വിഷയമെല്ലാം എനിക്ക് അർജുനും കുറച്ച് സിങ്ക് ആവും, സിമിലർ ആയിട്ടുണ്ടാവും.
ഓക്കെ, ആ
അപ്പൊ എനിക്കത് മേ ബി അതുകൊണ്ടാണ് അവ ഇതുവരെയ്ക്ക് വന്നിരിക്കുന്നത്, ലൈക്ക് റണ്ണറപ്പ് ആയത് ആ ഒരു വിഷയമാണ്.
അതെ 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 അതെ, ആ ഗോ വിത്ത് the flow, അല്ലെങ്കിൽ എങ്ങനെയാണോ Situation അതിനനുസരിച്ച് നീങ്ങാം.
So go with the flow.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫിനാലെ എത്തിയപ്പോൾ ജിന്റോക്കാണ് കപ്പ് ലഭിച്ചത്. പിന്നീട് രണ്ടാം സ്ഥാനത്തായി അർജുനും മൂന്നാം സ്ഥാനത്ത് ജാസ്മിനുമാണ് എത്തിയത്. ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും പിന്നെ അറിയേണ്ടത് ജാസ്മിനും ഗബ്രിയും റിലേഷനും അതുപോലെ തന്നെ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോയെ പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അർജുനും ശ്രീതുവുമുള്ള ബന്ധം റിയലാണോ അതോ ഇരുവരും കളിച്ച ഫ്രണ്ട്ഷിപ്പ് നാടകമാണോ ഒക്കെയാണ് എല്ലാ ആരാധകരുടെയും സംശയം. ഇരുവരുടെയും കോംബോ വർക്കാവുമെന്ന് തോന്നിയപ്പോൾ നെയ്തെടുത്ത ഒരു കോംബോ റിലേഷൻഷിപ്പാണെന്ന് സംശയമുണ്ട്. മിനി സ്ക്രീനിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ശ്രീതു. അമ്മയറിയാതെ എന്ന സീരിയലാണ് താരത്തിന് ആരാധകരെ നേടിക്കൊടുത്തത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെത്തിയതോടെ യുവാക്കളുടെ സ്നേഹവും ശ്രീതു പിടിച്ചുപറ്റി. അർജുൻ ശ്യാമുമായുള്ള സൗഹൃദമായിരുന്നു പ്രേക്ഷകർ ഏറ്റുപിടിച്ചത്. പിന്നീട് ഷീജു അർജുൻ കോംബോ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്നാണ് ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്നാൽ തങ്ങളുടേത് വെറും സൗഹൃദമാണെന്നാണ് താരം പറഞ്ഞത്. ബിഗ് ബോസ് റിവ്യൂവിലൊക്കെ എന്നെക്കുറിച്ച് പോസിറ്റീവായിട്ടാണ് പറയുന്നത്, ജെന്യൂനാണെന്നും ഒക്കെയാണ് ചിലർ പറയുന്നതൊക്കെ. ചിലർ പറയുന്നത് ഇങ്ങനെ മനുഷ്യനാണെന്നും കമന്റുകൾ ആരെയും കാര്യമായി ദ്രോഹിക്കാതെ ഞാൻ നന്നായി നിന്ന് കളിച്ചുവെന്നും പല റിവ്യൂകളിൽ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ അവസാനം വരെ നിന്നതെന്നും 97-ാം ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത് ഒട്ടും ചെറിയ കാര്യമല്ല എന്ന് താരം പറഞ്ഞു. ഫാമിലി ടാസ്കിൽ വന്നതോടെ പിന്നാലെ അമ്മക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും ശ്രീതു സംസാരിച്ചു. ഹൗസിലിരിക്കുമ്പോൾ നമുക്ക് സമയമറിയില്ല, പെട്ടെന്ന് ഉറക്കം വരില്ല. സംസാരിച്ചിരിക്കുമ്പോൾ അങ്ങനെ സമയം പോകുന്നത് അറിയുകയില്ല. അമ്മ പുറത്തു വന്നപ്പോൾ ചോദിച്ചിരുന്നു. ഞാൻ പക്ഷേ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കി. പുറത്തു വന്നപ്പോൾ അമ്മക്കെതിരെ നടന്ന സൈബർ ആക്രമം അത്ഭുതപ്പെടുത്തി. കാരണം അത്തരത്തിൽ ആക്രമിക്കപ്പെടാനൊന്നും അമ്മ ചോദിച്ചിട്ടില്ല എന്നും എല്ലാ അമ്മമാരും പറയുന്ന കാര്യമാണ് അമ്മ പറഞ്ഞതെന്നും പെട്ടെന്ന് ഉറങ്ങണമെന്ന് പറയുന്നത് സാധാരണ കാര്യമല്ലേ.
ഞാൻ പുറത്ത്
പുറത്തു വന്നപ്പോൾ ഭയങ്കര ഷോക്കായി പോയി.
എന്നെയും
ഭയങ്കരമായി അത് വേദനിപ്പിച്ചു. അമ്മക്കും ഭയങ്കര സങ്കടമായി.
അമ്മയെ ഉണ്ടെങ്കിൽ
പറഞ്ഞ് സമാധാനിപ്പിച്ചു. അമ്മയെ സമാധാനിപ്പിച്ചേനെ. ഒറ്റക്കായി പോയല്ലോ. പക്ഷേ സംസാരിച്ച് സമാധാനിപ്പിച്ചു. അർജുൻ മുൻപും ശ്രീതുവിനോടൊപ്പം ചേർത്ത് വെക്കപ്പെട്ട പേരായിരുന്നു. അമ്മയറിയാതെ എന്ന സീരിയലിൽ താരത്തോടൊപ്പം അഭിനയിച്ച നിഖിൽ നായരുടെ നിഖിലും ശ്രീതുവും പ്രണയമാണെന്ന സംശയം ഇപ്പോൾ പല പ്രേക്ഷകർക്കുമുണ്ട്.
താരത്തിൽ
ഇപ്പോഴിതാ അതിന് ഉത്തരം നൽകുകയാണ് ശ്രീതു. മാത്രമല്ല തന്റെ ബിഗ് ബോസ് വിശേഷങ്ങളും ശ്രീതു പങ്കുവച്ചു. ബഹ്റൈൻ വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീതു ഇങ്ങനെ പ്രതികരിച്ചത്. അമ്മയറിയാതെ എന്ന സീരിയലിൽ എന്റെ കൂടെ അഭിനയിച്ച നിഖിൽ നായരുമായി ഞാൻ വെറും സൗഹൃദമാണെന്നാണ് ശ്രീതു പറഞ്ഞത്. ആരോടൊപ്പം അഭിനയിച്ചാലും ഇത്തരത്തിലുള്ള പല ഗോസിപ്പുകളും വരും. ഇപ്പോൾ ഞാൻ വെറും സിംഗിളാണെന്നും വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനെക്കുറിച്ച് ഏതൊരാൾക്കുമുള്ള ഒരു സങ്കല്പമേ എനിക്കുള്ളൂ എന്നും സത്യസന്ധത പുലർത്തുന്ന ആളായിരിക്കണേ എന്നുമായിരുന്നു മറുപടി.
ഉള്ളൂ.
വിശ്വാസം, പരസ്പര ബഹുമാനം, കെയറിങ്, ഇങ്ങനെ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് വിവാഹ സങ്കല്പത്തെക്കുറിച്ച് ശ്രീതുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്.